മൊത്തം ഈ ആനയുടെ പ്രശ്നമാണല്ലോ ഇടുക്കിയിലും മലപ്പുറത്തും തൃശ്ശൂരും എല്ലാം നടന്നുകൊണ്ടിരിക്കുക. എന്തൊക്കെ ക്രമീകരണങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്?
ഇത് ന്യായമായ ചോദ്യം. ഇപ്പോൾ കുറച്ചു കാലമായിട്ട് താങ്കളിവിടെ പറഞ്ഞതുപോലെ കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും, പ്രത്യേകിച്ച് മലയോര മേഖലയിൽ വന്യജീവികളുടെ ആക്രമണം കർഷകർ പ്രയാസമാണ്, അവരുടെ കൃഷി നശിക്കുന്നു, അവർക്ക് ജീവിതം. ഈ പ്രശ്നത്തെ നേരിടണമെങ്കിൽ എന്താണ് വഴി? താൽക്കാലികമായ വഴി എന്ന് പറയുന്നത് പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തുക എന്നുള്ളതാണ്. ആ പ്രതിരോധ പ്രവർത്തനങ്ങൾ നബാർഡിൻ്റെ സഹായത്തോടുകൂടി 12 ഹോട്ട്സ്പോട്ടുകൾ നിശ്ചയിച്ച് അവിടങ്ങളിൽ ഇപ്പോൾ തന്നെ ടെൻഡർ വെച്ച് പ്രവൃത്തികൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഒന്ന്. രണ്ട്, ജനങ്ങളിൽ നിന്നും ഉയർന്നു വന്ന ഒരു നിർദ്ദേശം എന്ന് പറയുന്നത് ഇവരുടെ പ്രജനനം തടയുന്നതിനാവശ്യമായ മറ്റു രാജ്യങ്ങൾ സ്വീകരിക്കുന്നത് പോലുള്ള നടപടികൾ എന്തുകൊണ്ട് നമുക്കും സ്വീകരിച്ചുകൂടാ? അതുകൊണ്ടാണ് ആ കൃത്യം നിർവഹിക്കാൻ കഴിയാതെ പോയത്. പൊതുസമൂഹത്തിൻ്റെ ഇടപെടലാണ്. അപ്പോൾ പൊതുസമൂഹം അനുകൂലമായും പ്രതികൂലമായും ഇടപെടുമ്പോൾ ആത്യന്തികമായി അതിൻ്റെ ഫലമെന്താണ് എന്നുള്ളൊരു ചിന്തയില്ലാതെ പ്രകോപനപരമാണ്. അത്തരം പ്രകോപന വികാരങ്ങൾക്ക് തീ കൊടുക്കാനാണ് അൻവർമാർ ശ്രമിക്കുന്നത്. അൻവറുമാരായി നമ്മൾ മാറരുത്. നമുക്ക് പ്രശ്നം പരിഹരിക്കുകയാണ് വേണ്ടത്. വനമില്ലാതെ മനുഷ്യൻ, മനുഷ്യനില്ലാതെ വനമില്ല. പ്രകൃതി സംരക്ഷിച്ചുകൊണ്ടല്ലാതെ മനുഷ്യന് മുന്നോട്ട് പോകാൻ പറ്റില്ല. മനുഷ്യനെ സംരക്ഷിച്ചുകൊണ്ടല്ലാതെ പ്രകൃതിയെ സംരക്ഷിക്കാൻ കഴിയില്ല. ഈ ഒരു സാമവാക്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ പരിഷ്കൃത ഗവൺമെൻറ്റുകൾക്ക് മുമ്പോട്ട് പോകാൻ കഴിയൂ. ആ നിലയിലുള്ള സമന്വയം വരുത്തി പ്രവർത്തിക്കാനാണ് സർക്കാർ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണല്ലോ പ്രതിഷേധം വന്നപ്പോൾ, അഭിപ്രായ വ്യത്യാസം വന്നപ്പോൾ കേരളത്തിലെ വനസംരക്ഷണ നിയമം പിൻവലിക്കാൻ, ഭേദഗതി പിൻവലിക്കാൻ തീരുമാനിച്ചത്. അപ്പം ജനങ്ങളോടൊപ്പം നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ഭരണകൂടവും ഒരു മുന്നണിയുമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും LDF സർക്കാരും. അപ്പോൾ ജനങ്ങളുടെ ചേരിയിൽ നിന്നുകൊണ്ട്, കർഷകരുടെ ചേരിയിൽ നിന്നുകൊണ്ട്, അവർക്ക് എന്നല്ല, ഏത് നിയമവും ജനങ്ങൾക്ക് അഹിതകമാണ് എന്ന് തോന്നുന്ന ഒരു നിയമവും അടിച്ചേൽപ്പിക്കാനോ പാസ്സാക്കാനോ ഗവൺമെന്റ് ആഗ്രഹിക്കും. എന്നാൽ പ്രതിപക്ഷ നേതാവ് എന്താ പറഞ്ഞത്? ഞാൻ ചോദിച്ചു, ഈ നിയമത്തിന് ഒരു ഭേദഗതിയും ആവശ്യമില്ല എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? 961-ൽ പാസാക്കിയ കേരള വന നിയമത്തിൽ ഒരു മാറ്റവും ഈ കാലമത്രയായിട്ടും ഒരു പരിഷ്കരണവും ആവശ്യം വേണ്ടേ എന്ന് ചോദിച്ചപ്പോൾ ശശീന്ദ്രൻ ഈ നിയമം പാസ്സാക്കി മാറ്റി അവസരം കിട്ടിയാൽ പാസ്സാക്കുമെന്ന ദുർവ്യാഖ്യാനം നടത്തി രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന വിവരം ഞാൻ വിശ്വസിക്കുന്നത് 972-ലെ വന്യജീവി സംരക്ഷണ നിയമത്തിൽ കാതലായ മാറ്റങ്ങൾ വേണം.